നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സുവർണ നിമിഷമാണ് ഇനിയുള്ളത്. അങ്ങനെ ബിഗ് ബോസ് സിക്സ് എത്തിയിരിക്കുന്നു. ബിഗ് ബോസ് ഫോറിന്റെയും ഫൈവിന്റെയും റിവ്യൂസ് എല്ലാം നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. ബിഗ് ബോസ് സിക്സിലേക്ക് ആരൊക്കെ ഉണ്ടായിരിക്കും എന്ന പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ പറയുന്നത് ഇവരൊക്കെയാണ്. ഏഷ്യാനെറ്റിലെ സീരിയൽ ആക്ടറായിട്ടുള്ള ശരണ്യ, അതുപോലെ തന്നെ എല്ലാത്തിനും ഏതിനും എല്ലാ സിനിമയ്ക്കും റിവ്യൂ പറയുന്ന arattuannan, എല്ലാത്തിനും റിവ്യൂ നൽകുന്നവൻ. പിന്നെ അതുപോലെ തന്നെ ഷാലു പേയാട്, കഴിഞ്ഞ ബിഗ് ബോസിൽ തന്നെ ഷാലു പേയാട് ഫേമസ് ആയിരുന്നു. അതും ദേ ഇപ്പോഴിതാ യമുന റാണിയും ഉണ്ടെന്നാണ് പറയുന്നത്. മലയാളി പ്രേക്ഷകർക്കേവർക്കും വളരെയധികം ഇഷ്ടമായ ഒരു ഷോയാണ് ബിഗ് ബോസ്. അതുപോലെ തന്നെ ഉപ്പുമുളകും എന്ന സീരിയലിലൂടെ എല്ലാവർക്കും മുന്നിലെത്തിയ മുടിയനും ഇത്തവണയുണ്ട്. ബ്യൂട്ടി വ്ളോഗറായ jasmine എത്തുന്നുണ്ട്. ആറാട്ടണ്ണന്റെയും വരവോടുകൂടി ബിഗ് ബോസ് ഇത്തവണ അടിപൊളിയായിരിക്കും.